കൂട്ടുകാരെ, ചെറിയ വിലയിൽ കിട്ടാവുന്ന ഒരു സിംഗിൾ ഓണർ കാറാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നമ്മുടെ കയ്യിൽ ഹ്യുണ്ടായിയുടെ era+ ഒരെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. സിംഗിൾ ഓണറായിട്ടുള്ള ഒരു റെഡ് കളറിൽ ചില്ലായിട്ട് നിൽക്കുന്ന കാർ എന്ന് തന്നെ പറയേണ്ടി വരും. അത്യാവശ്യം നല്ല ടയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വാഹനം, കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു സിംഗിൾ ഓണർ വാഹനമാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ നോക്കുവാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. റെഡ് കളറാണെങ്കിലും പ്രത്യേകിച്ച് ഇത്തരം റെഡ് കളറുകൾ, ഇപ്പോൾ ബാക്കിലെ ടയറാണ് നമ്മൾ കണ്ടത്, അത് ഇത്തിരി ഒരു നാൽപ്പത് ശതമാനം മുപ്പത് ശതമാനം എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഫ്രണ്ട് അത്യാവശ്യം നന്നായിട്ടുണ്ട്. ഇനി ഒറ്റ ഗ്ലാസ്സുകൾ മാറ്റിയിട്ടില്ല. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആക്സിഡൻറ്റ് ഹിസ്റ്ററിയൊക്കെ നമ്മൾ നോക്കണമെങ്കിൽ നമ്മൾ ഗ്ലാസ്സാണല്ലോ നോക്കുന്നത്. ഗ്ലാസ്സൊന്നും ഇതുവരെ ഒറ്റ മാറ്റിയിട്ടില്ല. കമ്പനി ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്. ഇൻറ്റീരിയറിലേക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ വരികയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കിടക്കുന്നത്. നിങ്ങൾ നോക്കി നോക്ക്, നന്നായിട്ട് ഉപയോഗിച്ചിട്ടുള്ള, നല്ല വൃത്തിയായിട്ട് ഉപയോഗിച്ചിട്ടുള്ള. പിന്നെ കിലോമീറ്റർ നിങ്ങൾ നോക്കിയേ, നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഈ വാഹനം ഓടിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലുക്കായിട്ട് തന്നെയാണ് ഇൻറ്റീരിയർ കിടക്കുന്നുണ്ട്. ആ ഫ്രണ്ട് ഡാഷ്ബോർഡ് കാണുമ്പോഴായാലും ഇനിയിപ്പോൾ ബാക്കിലേക്ക് വരുമ്പോഴായാലും നല്ല നീറ്റ് വണ്ടി, ഒരൊറ്റ ഗ്ലാസ് മാറ്റിയിട്ടില്ല കണ്ടോ. ഇവിടുത്തെ പെയിൻറ്റിൻ്റെ കാര്യത്തിനോ ഒന്നും ഒരു കുഴപ്പമില്ല. ഇനി ബാക്ക് ഡോറ് നമ്മളൊന്ന് തുറന്ന് നോക്കുവാണെങ്കിൽ ആ ഡോറിൻ്റെ റൈറ്റ് സൈഡിലായാൽ പോലും നീറ്റ് ആൻഡ് ക്ലീൻ. അങ്ങനെ പോളിഷ് ചെയ്ത് ഒന്നും മിനുക്കിയിട്ടില്ലാത്തപ്പോൾ പോലും ഇത്രയും നല്ലൊരു പെർഫോമൻസാണ് വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ നമുക്ക് കാണാൻ പറ്റും. ഇനി നമ്മൾ ഡിക്കി ഒന്ന് തുറന്ന് നോക്കുവാണെങ്കിലും ദൈവ കാണുന്ന ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. നോക്കിയേ, ബാക്കിരിക്കുന്ന കണ്ട അത്യാവശ്യം നന്നായിട്ട് തന്നെ വൃത്തിയിരിക്കുന്ന. അതിൻ്റെ സ്റ്റെപ്പിനി, അതിൻ്റെ ടൂൾസുകൾ കാര്യങ്ങളൊക്കെ വാഹനത്തിലുണ്ട്. ഇവിടെയൊക്കെ നോക്കിയ ഫ്ലോറിൽ ഒരു കുഴപ്പമില്ല, തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നല്ല ക്ലീൻ വണ്ടി. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് താല്പര്യമുള്ളവർ, Thrissur ആണ് വണ്ടി ഇരിക്കുന്നത്, താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. അല്ല, വിലയുടെ കാര്യത്തിലൊക്കെ നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ അതിന് ചെറിയ രീതിയിലൊക്കെ വില പേശൽ കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലാണ്, കാരണം ചെറിയ പ്രൈസാണ് നമ്മൾ ഈ വാഹനത്തിന് പറയുന്നുള്ളൂ. തീർച്ചയായിട്ടും ഒരു ion ഒക്കെ നോക്കുന്നവരെന്തായാലും പ്രോഫിറ്റിൻ്റെ കാര്യം അല്ലെങ്കിൽ വിലയുടെ കാര്യത്തിലൊക്കെ നോക്കിയിട്ട് തന്നെ ആയിരിക്കുമല്ലോ. ഇപ്പോൾ ബാക്ക് ടയർ നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പത് ശതമാനം ആ റേഞ്ച് കൂട്ടിയാൽ മതി. വെറും നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ സിംഗിൾ ഓണർ വണ്ടി അത്യാവശ്യം പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. കഴുകിയിട്ടില്ല, കഴുകി വെറുതെ പോളിഷൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വാങ്ങണവരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് കഴുകി പോളിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി വാഹനമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ലാടാ. അപ്പോൾ ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിക്കാം, ചെറുതായിട്ട് എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, വെറും ഒന്നേ മുപ്പത്തഞ്ചാണ് ആവശ്യപ്പെടുന്നത്. era+ ആണ് വണ്ടി. നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ എന്താ പറയുക, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒറ്റ റീപ്ലേസ്മെൻറ്റ് ഇല്ല. ഗ്ലാസ് ആയിക്കോട്ടെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ടയറിൻ്റെ കാര്യത്തിൽ മാത്രമാണ്, ഫ്രണ്ട് ടയർ ഉണ്ട്, കുറച്ചും കൂടി ഉണ്ട്, ഒരു അറുപത് ശതമാനത്തിനടുത്തുണ്ട്. ഒന്ന് പൊടി പിടിച്ച് കിടക്കാണ് എന്നുള്ളത് മാത്രമാണ് ഇതിന് കുഴപ്പം. ഒന്ന് കഴുകി കുട്ടപ്പനാക്കി പോളിഷ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി തന്നെയാണ്. കാരണം നല്ല മൈലേജ് ഉണ്ട്, ഒരു ചെറു വാഹനമാണ്. ഒരുപാട് പേര് ion തപ്പി നടക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യം എടുത്ത് പറയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് നോക്കി, ഇത്തരം റെഡ് ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള കളറുകൾ പെട്ടെന്ന് നരച്ചു പോകാറുണ്ട്. എവിടെയും കാണാറുണ്ട്. ഫെയ്ഡായിട്ട് സ്കൂട്ടറായാലും ഇത്തരം കാറുകളായാലും പെയിൻറ്റ് ചെയ്യുന്നതിൻ്റെ ഒരവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഇത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇപ്പോഴും ഈ വാഹനം ഇരിക്കുന്നത്. കളറിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു ഫെയ്ഡൊന്നും സംഭവിച്ചിട്ടില്ല. അത്ര നീറ്റായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു വാഹനമാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതിലുപരി നിങ്ങൾക്കത് ഓടിച്ചു നോക്കുമ്പോൾ, ഇനി ഞാനിതൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ പോലും ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നിങ്ങൾ ഈ വാഹനം മൊത്തത്തിൽ പരിശോധിച്ച് നോക്കി നിങ്ങൾക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഏത് വാഹനം, നമ്മുടെ ചാനലിലെ ഏത് വാഹനവും അങ്ങനെ തന്നെ മാത്രമാണ് നിങ്ങൾ വാങ്ങാവൂ. ഇനി ഈ വാഹനത്തെക്കുറിച്ച്, ഇയോണെക്കുറിച്ച്, ion ഉപയോഗിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച്, അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുള്ളവർ ആരെങ്കിലും കൂട്ടുകാരുടെ ഒക്കെ വാഹനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇയോണെ കുറിച്ചിട്ടുള്ള ഒരു അഭിപ്രായം, മൈലേജിൻ്റെ കാര്യത്തിലും വിലയെക്കുറിച്ചും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കാൻ എളുപ്പമാണോ അല്ലേ എന്നുള്ള കാര്യത്തിലൊക്കെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം പങ്കുവയ്ക്കാനുള്ള സ്ഥലം കമൻറ്റ് ബോക്സ് നമ്മൾ തുറന്നിട്ടിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കണം. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തമ്പനയിലിൻ്റെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് എഴുതിയിട്ടുണ്ടാവും. Youtube വീഡിയോ ആണെങ്കിൽ അടിയിലത്തെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷം വരുന്നവരെ ബായ്.